ഹലോ ഗേൾസ്, ഞങ്ങളിപ്പോൾ തറവാട്ടിക്ക് പോകാൻ നോമ്പ് മുറിയാണ് നമ്മൾ പോകാൻ നിൽക്കുക. നോമ്പെടുക്കാൻ പോണ വല്ലാത്തൊരു ഫീലാണ്. അവിടെ ചെന്നിട്ട് കസിനൊക്കെ കാത്തിക്കുന്നുണ്ട്. എന്നിട്ട് കാണാം. ഞങ്ങൾ പോണ വഴിക്ക് ഫാൻസിയിൽ കയറി കുഞ്ഞിപ്പെണ്ണൊരു സാധനം വാങ്ങാൻ. എന്താ വാങ്ങേണ്ടത് ഒരു കുറേ നേരം നിന്നു. സാധനങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ കൺഫ്യൂഷനായി. ഏതാ വാങ്ങേണ്ടത് ഞങ്ങൾക്ക് തന്നെ അറിയണില്ല. ലാസ്റ്റിൻ്റെ കാക്ക പൂമ്പാറ്റയും കൊണ്ടുവരുന്നു. കാക്കാക്ക് പൂമ്പാറ്റേനെ ഇഷ്ടപ്പെട്ട് എനിക്ക് ബണ്ണിനെ ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ മൂന്നെണ്ണം വാങ്ങി. ലാസ്റ്റ് സുന്ദരി കുട്ടിയായി വരുന്നുണ്ട്. ഞങ്ങൾക്കൊരു കളി വൈബേനി. പിന്നെ ഫ്രൂട്ട്സൊക്കെ തുറവയ്ക്ക് കൊണ്ടുവരാനല്ലേ ഞങ്ങളെ ജോലി ചെയ്നി. പിന്നെ ഞങ്ങൾ അതിൻ്റെ തിരക്കായി സാധനങ്ങൾ കൊണ്ടുവെക്കുന്നതിനൊക്കെ. വെച്ച് കഴിഞ്ഞപ്പോൾ അപ്പോഴത്തെ ഉള്ളി അരിയുന്നുണ്ട്, ഒക്കെ ചെയ്യണ്. പിന്നെ ഞങ്ങൾക്കൊരു ബത്തക്കയും തന്നു. പിന്നെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടി. പിന്നെ ടേസ്റ്റ് ഉണ്ട്. ഇനി ബത്തക്ക വേറെ നിറച്ച് തിന്നു. ഇതുവരെയല്ല ബത്തക്കയും ചുവന്ന ബത്തക്കയും. ഞങ്ങൾ ഓരോരുത്തർ പറഞ്ഞിട്ടാണ് ബത്തക്ക വാങ്ങിയത്. എല്ലാവരും വെരിക്ക് നിന്നിട്ടാണ് ബത്തക്ക വാങ്ങിയത്. ഇതാണ് ഞങ്ങളെ സനമോള്. ഇവലൊക്കെ ഞങ്ങളെ കസിൻ. ഞങ്ങൾക്ക് ഒരുപാട് കസിൻസിനെ കിട്ടിയത്. ഇവല് ഞങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സും കൂടി കേട്ടോ. പിന്നെ ഞങ്ങൾ ബത്തക്ക തീറ്റ തുടങ്ങി. ആരുടെ ഫസ്റ്റ് കയ്യാൻ നോക്കുക. ഫസ്റ്റ് എൻ്റെതേ കയ്യോള് ഞാൻ പറഞ്ഞു. പെരും തീറ്റയായിരുന്നു. ഉള്ളി അരിയുന്നു, എല്ലാ സാധനങ്ങളും അരിയ, ആകെ തിരക്കായി. പത്തിരി ഉണ്ടാക്കുന്നു, പത്തിരി ചൂടാക്കണോ ഉണ്ടാക്കണൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കുളിച്ചാൽ വന്നു. ഞങ്ങൾ മോട്ടറിലാണ് കുളിക്കുന്നത്. മാമയാണ് ഞങ്ങളെ ഒരച്ച് ചളിയൊക്കെ കളഞ്ഞിരുന്നത്. കുളിക്കൊരു വല്ലാത്ത ഫീലാ. അങ്ങനെ കുളിച്ചവർക്ക് ഈ കുളിൻ്റെ വൈബ് അറിയുള്ളൂ. നോമ്പ് മുറീൻ്റെ തിരക്കായി. സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കൊണ്ട് ഞങ്ങൾക്ക് ചട്ടി നോമ്പായതുകൊണ്ട് ഞങ്ങൾക്ക് തിന്നാം. കുറച്ചൊക്കെ ഞങ്ങൾ തിന്നു. പിന്നെ നോക്കുമ്പോൾ ആകെ ബിരിയാണിയൊക്കെ ഒരു പാത്രത്തിൽ കിട്ടുകയിനി. പിന്നെ ആകെ ബിരിയാണി പത്തിരി ഒക്കെ ഉണ്ടായിരുന്നു. പത്തിരി നമ്മൾ ഉണ്ടാക്കിയത് കണ്ടിരുന്നു. പിന്നെ നോമ്പ് മുറിൻ്റെ സാധനമായിരുന്നു. പിന്നെ ബത്തക്ക ഇതൊക്കെ വന്നു ഞങ്ങൾക്ക് തിന്നാനായിരുന്നു. നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പം ബിരിയാണി അല്ലാതും. നമ്മളെ മിഞ്ചു ഇവല് ആകെ വലിയ തിന്നോളൂ ചോറ് തിന്നണ കണ്ടോ. ഞങ്ങൾ ആണുങ്ങളെ സ്ഥലത്ത് നിന്നു.
ഞങ്ങളെവിടെ നിൽക്കുന്നത് അവിടെ കുഞ്ഞിപ്പെണ്ണുണ്ടാവും. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനും വയ്ക്കില്ല, പള്ളം നിറഞ്ഞ് നിൽക്കിനി സമൂസൊക്കെ തിന്നിട്ട്. രണ്ടും കളിപ്പിച്ച് കുറേ കയറ്റി വിട്ട് പള്ളേക്ക്. പിന്നെ ഗേൾസിനെയൊക്കെ കുട്ടിമാളന്റെ വക എന്ത് ഡ്രസ് കോഡ് ഉണ്ടായിനി. നമ്മളെ കുട്ടിമാളന്റെ ഒരു ടയർ കേട്ടോ, അതുകൊണ്ടാണ് ഡ്രസ്സൊക്കെ കഴിച്ചെടുത്തത്. പിന്നെ സാധനം മോറി പള്ള ഓളെ സഞ്ചാരം. പിന്നെ താത്തമാര് എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് നിൽക്കുന്നു. ടൂറ് പ്ലാനിങ് ചെയ്യാട്ടോ, ഫുള്ളായിട്ടാണ് പ്ലാൻ ചെയ്യാ. ഇനി മാത്രമേ ഉണ്ടാവുള്ളൂ, പോകലൊന്നും ഉണ്ടാവൂല. എന്നാൽ നമ്മുടെ വീഡിയോ ഇവിടെ മൈൻഡപ്പ് ചെയ്യാട്ടോ. വീഡിയോയിൽ പിന്നെയും കാണാൻ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.